ഭാരത് മാതാ കീ ജയ് എന്ന് വിളിച്ചു എന്നുള്ള ആരോപണത്തിന്മേലാണ് അദ്ദേഹത്തിനെ വിമർശിക്കുന്നത്. ഇതേ ഒരു കാര്യം തന്നെയാണ് ഇപ്പൊ CPM ആ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ നടപ്പാക്കിയിരിക്കുന്നത്. അവരെ തരം താഴ്ത്തുകയാണ് ചെയ്തത്. സ്വാഭാവികമായിട്ടും തരം താഴ്ത്തുകയല്ല വേണ്ടത്, അവരെ ഭൂമിയിലേക്ക് ചവിട്ടി താഴ്ത്തുകയാണ് എന്നുള്ളതാണ് CPM-ന്റെ നയം. കാരണം ഇവർ പമ്പയിൽ ഈ മാസം 20-ാം തീയതി നടത്താൻ പോകുന്ന ഈ അയ്യപ്പ സംഗമത്തിന്റെ ലോഗോ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിന്റെ താഴെ ഒരു നിറം മങ്ങിയ കാവി കാണാൻ സാധിക്കും. ഇപ്പോൾ നിറം മങ്ങിയ കാവി കുറച്ച് കാള് കഴിയുമ്പോൾ ആ നിറം കൂടുതൽ തെളിഞ്ഞുകൊണ്ട് കാവിയിലേക്ക് പോകും. ശ്രദ്ധിച്ചാൽ മതി, അതിന്റെ ലോഗോ അയ്യപ്പന്റെ താഴെ കാവി നിറമാണ് അലങ്കരിച്ചിരിക്കുന്നത് ദേവസ്വം ബോർഡ്. കാവിയോടുള്ള അലർജി ഇവർക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ ഓരോരോ അലർജി മാറിക്കൊണ്ട് നല്ല, എനിക്ക് തോന്നുന്നു ഇവരെ ഈ ജ്യോതിഷന്മാരെ കാണുന്നതിനോടൊപ്പം തന്നെ നല്ല അലർജി സ്പെഷ്യലിസ്റ്റുകളെ കൂടെ കണ്ടോ, എന്തൊക്കെയാണ് ഞങ്ങളുടെ അലർജി എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനുള്ള ട്രീറ്റ്മെന്റ് കൂടെ ചെയ്യുകയാണെങ്കിൽ ഇവരുടെ പ്രശ്നമേ പരിഹരിക്കപ്പെടും.
അങ്ങ് കണ്ടുവെന്ന് എനിക്കറിയില്ല, ഇന്ന് വാർത്തകളിലെല്ലാം നിറഞ്ഞു നിന്ന ഒരു കാര്യമാണ്. ഭാരതാംബയ്ക്ക് മുന്നിൽ വിളക്ക് കൊളുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് KT പ്രമീളയെ തരം താഴ്ത്തി CPM. ഈ ഒരു സംഭവം ഒരു പക്ഷേ ഹമാസിന്റെയൊക്കെ ചിത്രത്തിന് മുമ്പിലായിരുന്നു ഇവർ വിളക്ക് കൊളുത്തിയിരുന്നതെങ്കിൽ സ്ഥാനക്കയറ്റം കിട്ടുമായിരുന്നു. ഇതിനെക്കുറിച്ച് ഒന്ന് വിവരിക്കാമോ?
ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പഞ്ചായത്തിലെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബം, കെട്ടുറപ്പുള്ളൊരു വീടില്ലാത്ത, ബാത്റൂം ടോയ്ലറ്റ് സംവിധാനമില്ലാത്ത ഒരു വീടിന് വേണ്ടി ആ വീട്ടുകാർ പലതവണയും അപേക്ഷ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പല ടെക്നിക്കലായിട്ടുള്ള ഒബ്ജക്ഷനുകളും പറഞ്ഞ് ആ ഒരു വീടുകാരെ വളരെ ബുദ്ധിമുട്ടിച്ചപ്പോൾ സേവാഭാരതി എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരു വീട് പണിഞ്ഞു കൊടുത്തു. ആ വീടിലെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പങ്കെടുത്തത് ഇപ്പോൾ രാജ്യസഭാ MP ആയിട്ട് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്ത സദാനന്ദൻ മാസ്റ്ററാണ്. അദ്ദേഹത്തിനോടൊപ്പം വേദി പങ്കിട്ടപ്പോൾ സേവാഭാരതി ഭാരതാംബയുടെ പടമാണ് വെക്കുന്നത്, അല്ലാതെ ഹമാസ് നേതാക്കന്മാരുടെ പടം വെച്ചുകൊണ്ടൊരു പരിപാടി നടത്താൻ സാധിക്കില്ല. ഭാരതാംബയുടെ പടം വെച്ചു, അതിന്റെ മുമ്പാകെ വിളക്ക് കത്തി എന്നുള്ളത് എന്താണ് തെറ്റ്? നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ആലപ്പുഴയിൽ CPIയുടെ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. ആ സംസ്ഥാന സമ്മേളനത്തില് CPIയുടെ സംസ്ഥാന ബിനോയ് വിശ്വത്തിനെതിരെ ഏറ്റവും രൂക്ഷമായ വിമർശനം ഉണ്ടായിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ ഭാരത് മാതാ കി ജയ് എന്ന് അദ്ദേഹം വിളിപ്പിച്ചു. ഭാരത് മാതാ പൂജാ വിവാദവുമായി ബന്ധപ്പെട്ട ആ കാലഘട്ടത്തില് ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചു എന്നുള്ള ആരോപണത്തിന്മേലാണ് അദ്ദേഹത്തിനെ വിമർശിക്കുന്നത്. ഇതേ ഒരു കാര്യം തന്നെയാണ് ഇപ്പൊ CPM ആ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ നടപ്പാക്കിയിരിക്കുന്നത്. അവരെ തരം താഴ്ത്തുകയാണ് ചെയ്തത്. സ്വാഭാവികമായിട്ടും തരം താഴ്ത്തുകയല്ല വേണ്ടത്, അവരെ ഭൂമിയിലേക്ക് ചവിട്ടി താഴ്ത്തുകയാണ് എന്നുള്ളതാണ് CPM-ന്റെ നയം. കാരണം ആ വേദിയിൽ ഈ പഞ്ചായത്ത് പ്രസിഡന്റിനോടൊപ്പം വേദി പങ്കിട്ട വ്യക്തി ശ്രീ സദാനന്ദ മാസ്റ്ററാണ്. അദ്ദേഹത്തിനോട് ഈ പ്രസ്ഥാനം കാണിച്ച് എന്താണെന്നറിയാം. അദ്ദേഹത്തിന്റെ രണ്ട് കാലും വെട്ടിക്കളയുകയാണ് ചെയ്തത്.
അപ്രകാരം കൊടും ക്രൂരത കാണിച്ച അവരോടൊപ്പം പ്രവർത്തിച്ച ചന്ദ്രശേഖരനെ 51 വെട്ട് വെട്ടി ഈ കാലപുരിക്ക് അയച്ചിട്ടുള്ള ഈ പ്രസ്ഥാനക്കാര് ഈ സ്ത്രീയെ, ഈ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ഈ സ്ത്രീക്കെതിരെ എടുത്തിരിക്കുന്ന നടപടി തീർത്തും മോശമാണ്. ആ പാർട്ടിയുടെ നിലവാരം അനുസരിച്ച് ഈ നടപടിയൊന്നുമല്ല ആ സ്ത്രീക്കെതിരെ നടപ്പാക്കേണ്ടത് എന്നുള്ളതാണ് വ്യക്തിപരമായി എനിക്ക് തോന്നിയിട്ടുള്ള അഭിപ്രായം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവരെ എല്ലാത്തിനെയും എതിർക്കുന്നവരാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സ്വാതന്ത്ര്യ സമരത്തിനെ അവർ അംഗീകരിച്ചിട്ടില്ല ഒരു കാലം വരെ. ഇവരുടെ പാർട്ടി ഓഫീസുകളിൽ ഒരു കാലം വരെ സ്വാതന്ത്ര്യ ദിനത്തിന് ദേശീയ പതാക ഉയർത്തിയിട്ടില്ല. ഇവരെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള യുദ്ധസമയത്ത് ഈ പാർട്ടിയുടെ നിലപാട് ചൈനയ്ക്ക് അനുകൂലമായിരുന്നു. ഈ അടുത്ത കാലത്താണ് അതൊക്കെ തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവരവരുടെ നയം മാറ്റിക്കൊണ്ട് ഈ ഭാരതത്തിനെ അംഗീകരിക്കാനും ഈ ഭാരതത്തിന്റെ ദേശീയതയെ അംഗീകരിക്കാനും സ്വാതന്ത്ര്യ സമരത്തെ അംഗീകരിക്കാനും ഒക്കെ തന്നെ തയ്യാറായിട്ടുള്ളത്. ഒരു കാര്യം ഉറപ്പാണ്, CPM-ന്റെ നാളിതുവരെയുള്ള നിലപാടുകൾ അനുസരിച്ചുകൊണ്ട് വരും നാളുകളിലൊക്കെ തന്നെ CPM-ന്റെ എല്ലാ പരിപാടികളിലും ഭാരത് മാതാവിന്റെ ഫോട്ടോയും ഉണ്ടാകും, ഭാരതാംബയുടെ ചിത്രം വെച്ചുകൊണ്ട് നിലവിളക്ക് കൊളുത്തുന്ന ഒരു കാലഘട്ടം ഉണ്ടാകുമെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം അത്തരത്തിലാണ് കേരള സമൂഹം. നമ്മൾ ശ്രദ്ധിക്കൂ, ഗണപതി മിത്താണ് എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനമാണ് ഈ കേരളത്തിലെ സ്പീക്കർ CPM-ന്റെ ആളായിട്ടുള്ള ഷംസീർ പറഞ്ഞത്. എന്നാൽ ഈ കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന ഗണേശോത്സവത്തില് പാലക്കാട് ഗണേശോത്സവം നടത്തി ഗണപതി മിത്തല്ല, ഗണപതി ഞങ്ങളുടെ ഭക്തി മൂർത്തിമത് ഭാവമാണ് എന്ന് അവർ തെളിയിച്ചു. കണ്ണൂർ ജില്ലയിലെ പല പ്രദേശങ്ങളിലും, അമ്പാടിമുക്ക് എന്ന് പറയുന്ന പല പ്രദേശങ്ങളിലും ഇന്ന് ഈ ഒരു കാലത്ത് ഇവരെടുത്ത് എതിർത്തിരുന്ന അഷ്ടമിരോഹിണി അല്ലെ ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്ര ഇന്ന് DYFIയും SFIയും ഏറ്റെടുത്ത് നടത്തുന്നു. ഒരു കാലത്ത് ഇവർ എതിർത്തിരുന്ന രാമായണത്തിനെ കേരളത്തിലെ G സുധാകരനും പ്രതിഭാഹരിയും ഉൾപ്പെടെയുള്ള CPM-ന്റെ നേതാക്കന്മാർ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. CPM-ന്റെ നേതാക്കന്മാർ ഭരണം നടത്തുന്ന ധാരാളം ക്ഷേത്രങ്ങളിൽ രാമായണ മാസാചരണം ഇവിടുത്തെ RSS പ്രവർത്തകരായിട്ടുള്ള ക്ഷേത്ര ഭരണസമിതി നടത്തുന്നതിനേക്കാൾ വളരെ മനോഹരമായ രീതിയിലും ഭക്തി ആദരപൂർവ്വം അവർ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ അവരുടെ ഇരട്ടത്താപ്പ് തന്നെയാണ്. ഭാരതാംബയെ അംഗീകരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാകും. നമ്മൾ ശ്രദ്ധിക്കുക, ക്ഷേത്രത്തിലും പരിസരങ്ങളിലും കാവി കൊടി കെട്ടരുത് എന്ന് CPM-ഉം കേരളത്തിലെ ദേവസ്വം ബോർഡും ഒക്കെ വാശി പിടിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ഇപ്പോൾ ഇവർ പമ്പയിൽ ഈ മാസം 20-ാം തീയതി നടത്താൻ പോകുന്ന ഈ അയ്യപ്പ സംഗമത്തിന്റെ ലോഗോ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിന്റെ താഴെ ഒരു നിറം മങ്ങിയ കാവി കാണാൻ സാധിക്കും. ഇപ്പോൾ നിറം മങ്ങിയ കാവി കുറച്ച് കാള് കഴിയുമ്പോൾ ആ നിറം കൂടുതൽ തെളിഞ്ഞുകൊണ്ട് കാവിയിലേക്ക് പോകും. ശ്രദ്ധിച്ചാൽ മതി, അതിന്റെ ലോഗോ അയ്യപ്പന്റെ താഴെ കാവി നിറമാണ് അലങ്കരിച്ചിരിക്കുന്നത് ദേവസ്വം ബോർഡ്.
കാവിയോടുള്ള അലർജി ഇവർക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ ഓരോരോ അലർജി മാറിക്കൊണ്ട് നല്ല, എനിക്ക് തോന്നുന്നു ഇവരെ ഈ ജ്യോതിഷന്മാരെ കാണുന്നതിനോടൊപ്പം തന്നെ നല്ല അലർജി സ്പെഷ്യലിസ്റ്റുകളെയും കൂടെ കണ്ടോ, എന്തൊക്കെയാണ് ഞങ്ങളുടെ അലർജി എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനുള്ള ട്രീറ്റ്മെന്റ് കൂടെ ചെയ്യുകയാണെങ്കിൽ ഇവരുടെ പ്രശ്നമേ പരിഹരിക്കപ്പെടും. നല്ലൊരു പാർട്ടിയായിട്ട് CPM മാറും. കാരണം കേരളത്തിലെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളെക്കാൾ ദേശീയ ബോധമുള്ള ഒരു പാർട്ടിയായി മാറാനുള്ള കഠിനമായ ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യപരിപാടികൾ അവർ സംഘടിപ്പിക്കുന്നത്. ഇത് തീർത്തും ശരിയായ പാതയിലേക്ക് CPM പോകുന്നതിന്റെ ചില സൂചനകളാണ്. മോഷണവും കള്ളത്തരവും കൂടെ ഒഴിവാക്കി ഇങ്ങനെയുള്ള മാർഗങ്ങൾ പിന്തുടരുകയാണെങ്കിൽ ഒരു നല്ല പാർട്ടിയായിട്ട് CPM മാറും.
അപ്പം അനിൽജി, നമുക്കൊരു 10 കൊല്ലം കഴിഞ്ഞാൽ ഭാരതാംബ സംഗമം CPM സംഘടിപ്പിക്കുന്നത് കാണാൻ സാധിക്കും അല്ലേ?
100%. 10 കൊല്ലമൊന്നും പോകേണ്ട കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല. ഇവർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇവരെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ മുസ്ലിങ്ങളുടെ മൊത്തം വോട്ട് മേടിച്ചെടുക്കാൻ വേണ്ടി കേരളത്തിലെ കോഴിക്കോട് തൊട്ട് കൊല്ലത്തെ ആനന്ദവല്ലീശ്വരം വരെയുള്ള സർവ്വ കടപ്പുറങ്ങളിലും ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംഗമങ്ങൾ നടത്തി. പക്ഷേ ഇവിടുത്തെ മുസ്ലിങ്ങൾ CPM-ന് വോട്ട് കൊടുത്തില്ല. അവരെങ്ങനെങ്കിലും രാഹുൽ ഗാന്ധി അധികാരത്തിലേറ്റി അതിൽ കൂടെ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തെ ഒഴിവാക്കി എടുക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി എല്ലാ വോട്ടും കൂടെ CPM-ന് ഒറ്റ വോട്ട് CPM-ന് കൊടുക്കാതെ മൊത്തം വോട്ടും UDF-ന് കൊടുത്തൊരു കാഴ്ച നമ്മൾ കണ്ടു. അത് തിരിച്ചറിഞ്ഞിട്ട് ഇപ്പോൾ അവര് ഭൂരിപക്ഷ സംഗമം, അയ്യപ്പ സംഗമം ഭൂരിപക്ഷ സംഗമം എന്ന രീതിയിൽ അവരങ്ങ് എടുത്തിരിക്കുകയാണ്. കാരണം ഹിന്ദു മണ്ടന്മാരാണല്ലോ ഈ നാട്ടിലേത്. ആ മണ്ടന്മാരെ പറ്റിച്ചുകൊണ്ട് അയ്യപ്പന്റെ പേര് പറഞ്ഞുകൊണ്ട് വോട്ട് നേടുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഇവർക്കുള്ളൂ. അവരതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്.
വളരെ മനോഹരമായിട്ടായിരുന്നു. കാരണം CPM ജ്യോത്സ്യന്മാരെ കാണുന്നതിനൊപ്പം അലർജി സ്പെഷ്യലിസ്റ്റുകളെ കാണിച്ച് ഓരോരോ അലർജികളായിട്ട് മാറ്റണമെന്നുള്ളത് വളരെ വളരെ ഭംഗിയുള്ള ഒരു മറുപടിയായിരുന്നു. ഡീസെൻസിറ്റൈസേഷൻ എന്ന് പറയും. അലർജിക്കെതിരെ ഒരു പ്രതിരോധം കൊടുക്കുന്ന ഒരു ചികിത്സയുണ്ട്, അത് വേണ്ടി വരും. അത് മനോഹരമായിട്ട് അനിൽജി അവതരിപ്പിച്ചു. ഒരുപാട് ഒരുപാട് നന്ദി ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു വിവരണത്തിന്. അനിൽജി, ഒരു ചോദ്യം കൂടി ചോദിച്ചുകൊണ്ട് അങ്ങേ വിടാം. ഈ കറുപ്പ് അലർജി ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ അലർജികൾ അവർക്ക് ഒരുപാടുണ്ട് CPM-ന്. അപ്പോ നമ്മൾക്ക് ആർക്കും കറുപ്പെടുക്കാൻ പാടില്ല എന്നൊരു ഉത്തരവ് കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ ആദരണീയനായിട്ടുള്ള കാരണഭൂതൻ ജി അവതരിപ്പിച്ചിരുന്നു. അപ്പോ ആഗോള അയ്യപ്പ സംഗമത്തിൽ കറുപ്പണിഞ്ഞുകൊണ്ടാണ് അയ്യപ്പ ഭക്തരെത്താൻ സാധ്യത. അപ്പോ എന്ത് ചെയ്യും ഈ കറുപ്പ് അലർജിയുള്ള വ്യക്തിക്ക് ആ സമയത്ത്?
അല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കാവിയോടുള്ള അലർജി മാറുന്ന പോലെ തന്നെ കറുപ്പിനോടുള്ള അലർജി അവർക്ക് മാറിക്കാണുമായിരിക്കാം, അല്ലെ മാറും.
കാരണം പൈസ ഉണ്ടാക്കാൻ വേണ്ടി എന്ത് അലർജി ഉണ്ടെങ്കിലും അവർ മാറ്റി വെച്ചുകൊണ്ട് അതിന്റെ പിറകെ പോകുന്ന ഒരു പാരമ്പര്യമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനുള്ളത്. അലർജിയൊക്കെ അവിടെ കിടക്കും, എനിക്ക് എന്താണെങ്കിലും പൈസ കിട്ടണം എന്നുള്ള ഒരൊറ്റ ഒരു പോളിസി മാത്രമാണ് CPM-നുള്ളതുകൊണ്ട് കറുപ്പിനോടും കാവിയോടും ഒക്കെയുള്ള അലർജി അവർക്ക് മാറും. അവർ പൂർണ്ണമായിട്ടും ഒരു ഹൈന്ദവ പ്രസ്ഥാനമായി മാറാനുള്ള ആസൂത്രിതമായ ശ്രമമാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
വളരെ മനോഹരമായിട്ട് ഇത്രയും സമയം നമുക്ക് വേണ്ടി പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിയ ആദരണീയനായിട്ടുള്ള അനിൽജിക്ക് ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
നന്ദി.